നെഹ്റു ഇന്ദിരാഗാന്ധി കുടുംബത്തോടുള്ള അല്ലെങ്കിൽ രാജീവ് ഗാന്ധി കുടുംബത്തോടുള്ള രാജ്യത്തിന്റെ കടപ്പാട് ചെറുതല്ല. കാരണം അവർ തലമുറകളായി അവർ അച്ഛനും മക്കളുമൊക്കെ ഭരിച്ചു എന്നുള്ള ശശി തരൂരിന്റെ വിവാദമൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ രാഷ്ട്രത്തിന് വേണ്ടി രക്തസാക്ഷികളെ കൊടുത്തിട്ടുള്ള ഒരു കുടുംബമാണ്. ആ കുടുംബത്തെ നമ്മൾ ചെറുതായി കാണാൻ പാടില്ല. ഇന്ത്യയെ ഇന്ത്യയാക്കി രൂപപ്പെടുത്തുന്നതിൽ നെഹ്റുവിന്റെ പങ്ക്, നെഹ്റുവിന് മറ്റെന്തെല്ലാം കുഴപ്പങ്ങളുണ്ടെന്ന് ആരെല്ലാം പറഞ്ഞാലും ഇന്ത്യ ഇന്ത്യയാക്കി രൂപപ്പെടുത്തുന്നതിൽ രാഷ്ട്രശില്പി എന്നുള്ള നിലയിൽ നെഹ്റുവിന്റെ പങ്ക് നമുക്ക് കാണാതിരിക്കാനാകില്ല. കാരണം ഒരു ജനാധിപത്യ മതേതര രാഷ്ട്രമായി നിലനിർത്തുന്നതിലും പഞ്ചവത്സര പദ്ധതികൾ തുടങ്ങുന്നതിലും നെഹ്റുവിന്റെ കാഴ്ചപ്പാടുകൾക്ക് ഒരുപാട് സ്വാധീനം ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ദിരാഗാന്ധി ഒരു അടിയന്തരാവസ്ഥ നടത്തി എന്നുള്ള, അല്ലെ സഞ്ജയ് ഗാന്ധിയുടെ പ്രേരണയൊക്കെ കൊണ്ട് അടിയന്തരാവസ്ഥ ചെയ്തു എന്നതൊഴിച്ചാൽ ഇന്ത്യയിലെ ഒരു വനിതാ മുഖ്യ പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ ഇന്ദിരാഗാന്ധി പരാജയമാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ അടിയന്തരാവസ്ഥയുടെ ചില കറുത്ത പാടുകളൊക്കെ അവരുടെ ജീവിതത്തിലുണ്ട്. രാജീവ് ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊന്നുമില്ലായിരുന്നു. രാജീവ് ഗാന്ധി വളരെ വലിയ തോതിൽ ഇന്ത്യക്ക് പുതിയ IT വിപ്ലവം ഉണ്ടാക്കുന്നതിൽ, 18 വയസ്സുകാർക്ക് ജോലി വോട്ട് കൊടുക്കുന്നതിൽ, പഞ്ചായത്ത് രാജിന്റെ 73 74 ഭരണഘടനാ ഭേദഗതി കൊണ്ട് നരസിംഹറാവുവിന് പങ്കുണ്ട്. എന്നാലും രാജീവ് ഗാന്ധിക്ക് അതിന് വലിയ പങ്കുണ്ട്. അങ്ങനെയൊക്കെ ഉള്ള വലിയൊരു കുടുംബത്തിന്റെ പിന്മുറക്കാരനാണ്, ഇളമുറക്കാരനാണ്, ഇളയ തമ്പുരാനാണ്, ഇളയ ദളപതിയാണ് രാഹുൽ ഗാന്ധി. ആ എല്ലാ റെസ്പെക്റ്റും ബഹുമാനവും നമുക്കുണ്ട്. അതുണ്ട് എന്നുള്ളത് നിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, ഇന്ത്യ പോലുള്ളൊരു മഹാരാജ്യത്ത് നരേന്ദ്രമോദിയെയും അതുപോലെ തന്നെ BJPയുടെ ഈ RSSന്റെയും ഈ വളർച്ചയിൽ കൃത്യമായൊരു പ്രതിപക്ഷമായി മാറാൻ, ഒരു പ്രതിപക്ഷ നേതാവായി ശക്തമായി മാറാൻ രാഹുൽ ഗാന്ധിക്ക് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഓരോ തെരഞ്ഞെടുപ്പുകളും തെളിയിക്കുന്നത്. അത് ഇന്ത്യയിൽ നടക്കുന്ന ഓരോ തെരഞ്ഞെടുപ്പും തെളിയിക്കുന്നത് രാഹുൽ ഗാന്ധിക്ക് ആ നിലയിൽ ഉയരാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് ആകട്ടെ, വേഷവിധാനങ്ങളാകട്ടെ, അദ്ദേഹത്തിന്റെ സംഭാഷണമാകട്ടെ, അദ്ദേഹം വിദേശത്ത് പോയി ഇന്ത്യയെ കുറ്റം പറയുന്നതാകട്ടെ, പ്രത്യേകിച്ച് ഇന്ത്യ വികാരമൊക്കെ എല്ലായിടത്തും ഉണ്ട്. പക്ഷെ കുറ്റം പറയുമ്പോൾ കേട്ടോണ്ടിരിക്കും ആളുകൾ. പക്ഷെ പിന്നെ പറയും ഇയാൾ എന്തിനാണ് രാജ്യത്തെ മറ്റൊരു സ്ഥലത്ത് വന്ന് കുറ്റം പറയുന്നത്. അതുപോലെ വ്യക്തിപരമായി മോഡിയുടെ കുടുംബത്തെ, മോഡിയുടെ അമ്മയെ, ഭാര്യയെ ഉപേക്ഷിക്കപ്പെട്ട അല്ലെങ്കിൽ ഡൈവേഴ്സ് ചെയ്യപ്പെട്ട അല്ലെങ്കിൽ പിന്നെ ഇപ്പൊ കൂടെ ഇല്ലാത്ത സെപ്പറേറ്റ് ചെയ്യപ്പെട്ട ഭാര്യയെ, ഇങ്ങനെ വളരെ വ്യക്തിപരമായ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇലക്ഷൻ കമ്മീഷന്റെ കാര്യത്തിലും മോഡി അങ്ങനെ പറയുന്ന വേറൊരു കൾച്ചർ രാഷ്ട്രീയമാണ് അദ്ദേഹം ഡെവലപ്പ് ചെയ്യുന്നത്. അത് ഇന്ത്യൻ ജനത അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് രാഹുൽ ഗാന്ധിയോട് വിനയാന്വിതനായി തന്നെ പറയാനുള്ളത്, താങ്കൾ പുതിയ നേതൃത്വത്തെ പരീക്ഷിക്കണം. അതിലേറ്റവും പറ്റിയത് പ്രിയങ്ക ഗാന്ധിയാണ്. പ്രിയങ്ക ഗാന്ധി ബോഡി ലാംഗ്വേജ് കൊണ്ട്, ബോഡി ലാംഗ്വേജ് വളരെ പ്രധാനമാണ്. കരിസ്മാറ്റിക് ലീഡർഷിപ്പാണ് എപ്പോഴും ആളുകളെ ആകർഷിക്കുന്നത്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ബൗദ്ധികമായിട്ടായിരിക്കണം. ഒന്നുകിൽ ബൗദ്ധികമായി, ഇപ്പൊ EMSനെ പോലെയുള്ള ആളുകൾ വിക്കുള്ള ആളാണ്, പക്ഷെ ബൗദ്ധികമായി വളരെ ഉയർന്ന നിലത്തിൽ നിൽക്കുന്ന ആളാണ് EMS. അദ്ദേഹം നമ്പൂതിരി സമുദായത്തിൽ, ബ്രാഹ്മണ സമുദായത്തിൽ, നമ്പൂതിരി സമുദായത്തിൽപ്പെട്ട ആളാണ്. അതേ ഇറങ്ങി വന്ന് പാവപ്പെട്ട പിന്നെ ചാത്തന്റെയും പിന്നെ പറയരുടെയും പുലയരുടെയും അല്ലെങ്കിൽ ദളിതരുടെയും ആദിവാസികളുടെയും പട്ടികജാതി പട്ടികവർഗ്ഗക്കാരുടെയൊക്കെ കഥ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അതിന് കേൾക്കാൻ ആളുണ്ടാവും. അവരെ ആ സമുദായത്തിൽ താഴോട്ടുള്ളവരെല്ലാവരും ഇത് കേൾക്കും. ഇതെന്താണ് ഒരു നമ്പൂതിരി ഇറങ്ങി വന്ന് ഇത്രയും പിന്നെ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുള്ള ഇല്ലത്തിൽ നിന്നൊരു നമ്പൂതിരി ഇറങ്ങി വന്ന് പൂണൂലും കളഞ്ഞുകൊണ്ട് ഇത് പറയുമ്പോൾ കേൾക്കാൻ ആളുണ്ടാവും. അത് ഒരു ആദർശത്തിന്റെ കേൾപ്പാണ്. ജ്യോതി ബസു വിദേശത്ത് പോയി പഠിച്ചിട്ട് വന്ന് വലിയ ആഠ്യത്വമുള്ള കുടുംബത്തിൽ ജനിച്ച ജ്യോതി ബസു പറഞ്ഞാൽ കേൾക്കാൻ, കാരണം അതൊരു ആദർശ രാഷ്ട്രീയമാണ്. അല്ലെങ്കിൽ ഒന്നുകിൽ ആദർശ രാഷ്ട്രീയം വേണം, അല്ലെങ്കിൽ ബോഡി ലാംഗ്വേജ് വേണം, അല്ലെങ്കിൽ നല്ല പ്രാസംഗികനായിരിക്കണം, അടിപൊളി പ്രസംഗനായിരിക്കണം, ജനങ്ങളെ ആവേശം കൊള്ളിക്കുന്ന പ്രാസംഗികനായിരിക്കണം. അങ്ങനെ എന്തെങ്കിലും ഒരു കരിസ്മാറ്റിസം ഇല്ലാതെ ജനങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഒരു കണക്ട് ചെയ്യാൻ പറ്റാത്തൊരു നേതാവായിട്ടാണ് രാഹുൽ ഗാന്ധി നിൽക്കുന്നത്. ഒരുപക്ഷെ പ്രിയങ്ക ഗാന്ധിയാണ് ഇത് നയിക്കാൻ വരുന്നതെങ്കിൽ മറ്റൊരു ഇന്ത്യക്ക് സാധ്യതയുണ്ട്. ഞാനിത് പറയുന്നത് രാഹുൽ ഗാന്ധിയോടുള്ള എതിർപ്പ് കൊണ്ടോ പ്രിയങ്ക ഗാന്ധിയുള്ള സ്നേഹം കൊണ്ടോ ഒന്നുമല്ല. ഇന്ത്യയിൽ ഒരു സർവഛത്രാധിപതികളെ പോലെ ഏകഛത്രാധിപതികളെ പോലെ ഒരു പാർട്ടിയും വരാൻ പാടില്ല എന്നുള്ള അഭിപ്രായമാണ്. കൃത്യമായ നല്ല പ്രതിപക്ഷം ആവശ്യമുണ്ട്. അവർ ഇടയ്ക്ക് ഭരണപക്ഷവുമാകേണ്ടതുണ്ട്. അങ്ങനെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒക്കെ മാറി മാറി വരുന്ന ഒരു ജനാധിപത്യത്തിന്റെ ഒരു മനോഹരമായ ഒരു പൂങ്കാവനമായി ഭാരതം നിലനിൽക്കണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. അല്ലാതെ ഏക പാർട്ടി തന്നെ നിരന്തരം ഒരു പാർട്ടി തന്നെ ഭരിച്ചു വരുന്നു, അത് അവർ കുറച്ച് കഴിയുമ്പോൾ എന്താ സംഭവിക്കുക? ഇൻസ്റ്റിറ്റ്യൂഷണലൈസ് ചെയ്യപ്പെടുകയും പാർട്ടിക്കാരല്ലാത്തവരെയൊക്കെ എങ്ങനെയും കൈകാര്യം ചെയ്യാം എന്നുള്ള രീതിയിലേക്കൊക്കെ വരികയും ചെയ്യും. അതുകൊണ്ട് രാഹുൽ ഗാന്ധി ഒന്ന് പുനർവിചിന്തനം നടത്തണം, കോൺഗ്രസ് പുനർവിചിന്തനം നടത്തണം. നിങ്ങൾ ഒരുപാട് നേതാക്കളെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഞാൻ പേര് പറയാം. ശരത് പവാർ, ഇന്ത്യയുടെ മുടിചൂടാമന്നനായിരുന്നു ശരത് പവാർ, നിങ്ങൾ കളഞ്ഞു. അർജുൻ സിംഗ് കളഞ്ഞു. പ്രണാബ് മുഖർജിയെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാക്കുന്നതിന് പകരം ഇന്ത്യൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൊണ്ടുപോയി ഒതുക്കി. ഗുലാം നബി ആസാദ്, ഇങ്ങനെ ഓരോരുത്തരെ നിങ്ങൾ എടുത്തോളൂ. വലിയ വലിയ ഇന്ത്യയിലെ ബിഗ് ഷോട്ടുകളായിട്ടുള്ള പിന്നെ രാജേഷ് പൈലറ്റ്, സച്ചിൻ പൈലറ്റ്, ആ ഫാമിലി, അങ്ങനെ നിങ്ങൾ ആരെ എടുത്താലും വളർന്നു വന്നിട്ടുള്ള വലിയ ആളുകളെ നിങ്ങൾ തകർത്തിട്ടുണ്ട്. അതേസമയം ഇന്ദിരാഗാന്ധി വലിയ ആളുകളെ വളർത്തിയെടുത്തിട്ടുണ്ട്. കാമരാജ്, തമിഴ്നാട് കാമരാജ് എന്ന് പറയുന്നത്, പിന്നെ കരുണാകരൻ, തമിഴ്നാട്ടിലൊരു കാമരാജ്, കേരളത്തിലൊരു പിന്നെ കരുണാകരൻ, ഡൽഹിയിലൊരു HKL Bhagat തുടങ്ങിയ മഹാരഥന്മാരെ, ഗുലാം നബി ആസാദ് അടക്കമുള്ള മഹാരഥന്മാരെ ഒരുപാട് പേരെ, ഈ പറയുന്ന ശരത് പവാറിനെയും അർജുൻ സിംഗിനെയും പ്രണാബ് അങ്ങനെയുള്ള മഹാരഥന്മാരെ കൂടെ നിർത്തിക്കൊണ്ടാണ് ഇന്ദിരാഗാന്ധി നെഹ്റുവിന്റെ കാലത്തും ഒക്കെ കോൺഗ്രസ് പൊക്കോണ്ട്. നെഹ്റുവിന്റെ കാലത്താണെങ്കിൽ പട്ടേൽ തുടങ്ങി ഒരു വലിയ സംഘം കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ രാഹുൽ ഗാന്ധിയുടെ കൂടെ അങ്ങനെ എടുക്കാൻ വിരലിലെണ്ണാവുന്ന വലിയ സംഘമില്ല. അതാണ് രാഷ്ട്രത്തിന്റെ ഏറ്റവും വലിയൊരു പ്രതിസന്ധി കോൺഗ്രസിന്റെ. ആ പ്രതിസന്ധിയിൽ നിന്ന് ഉണരാൻ കോൺഗ്രസ് തയ്യാറാകണം. രാഹുൽ ഗാന്ധി മാറി നിന്നാലും കുഴപ്പമില്ല, പ്രിയങ്ക ഗാന്ധി നയിക്കട്ടെ കുറച്ചു കാലം. ആ പരീക്ഷണവും പരാജയപ്പെടുകയാണെങ്കിൽ നമുക്ക് പുതിയത് ചിന്തിക്കണം. അങ്ങനെ വരുമ്പോൾ നമുക്കെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം അർത്ഥത്തിലല്ല, ഞാൻ കോമണായി പറഞ്ഞതാണ്. അങ്ങനെ വരുമ്പോൾ ഒരു കാര്യം കൂടെ ഉണ്ട്, കോൺഗ്രസ് പുതിയ നേതൃത്വത്തെ വളർത്തിയെടുക്കാൻ, അത് മുതിർന്നവരെയും സാധാരണ ആളുകളെയും ഒക്കെ വളർത്തിയെടുക്കാനും കഴിയുന്ന ആളുകളെയൊക്കെ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുപോകാനും ഒക്കെ വലിയ ശ്രമം നടത്തണം. കേരളത്തിൽ ഒരുപാട് ആളുകൾ ഇവിടെ ആൾക്കൂട്ടം കാരണം ഇവിടെ ഇടിച്ച് നിൽക്കാൻ വയ്യ മുഖ്യമന്ത്രിയാവാൻ സ്ഥാനാർത്ഥികളായി. ഇവരെയൊക്കെ അങ്ങോട്ട് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുപോയി ദേശീയ രാഷ്ട്രീയം കരുപിടിപ്പിക്കണം. കാരണം ഇന്ത്യക്ക് ശക്തമായ പ്രതിപക്ഷം ആവശ്യമുണ്ട്. അത് ആ ശക്തമായ പ്രതിപക്ഷം നാളെ ഭരണപക്ഷവുമാകണം. അങ്ങനെ ഭരണപ്രതിപക്ഷങ്ങൾ മാറി മാറി വരുന്ന സാർത്ഥകമായ ഒരു ഇന്ത്യ, ഒരു ജനാധിപത്യ ഇന്ത്യ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മുൻകൈയെടുക്കേണ്ടത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും രാഹുൽ ഗാന്ധിയുമാണെന്ന് ബീഹാർ ഒരിക്കൽ കൂടി നമ്മോട് പറയുന്നു.